ഇന്നത്തെ വീഡിയോ ഉണ്ടല്ലോ ആഞ്ഞിലി ചക്കയുടെ ഒരു നൊസ്റ്റാൾജിയ വീഡിയോ ആണ്. ആഞ്ഞിലല്ലേ എപ്പോഴും ചക്ക ഉണ്ടാവുന്ന ഏറ്റവും തുമ്പത്തായിരിക്കും. അപ്പൊ അതുകൊണ്ട് മുള വെച്ചാണ് നമ്മളിവിടെ പറിക്കുന്നത് കേട്ടോ. കയറി പറിക്കുന്ന റിസ്ക് ആണ്. അപ്പൊ നമ്മളിതേ പൈപ്പൊക്കെ കെട്ടിയിട്ടാണ് പറിക്കുന്നത്. അപ്പൊ അതേ പറിക്കണം കേട്ടോ. അതെ ഏറ്റവും അതിന്റെ ടോപ്പ് ഒക്കെ നിന്ന് ഒന്നെങ്കിൽ നല്ല പ്രഷർ വലിക്കണം. അതെ അപ്പോസ് ക്യാച്ച് പിടിക്കാനാണ് നിപ്പുണ്ട്. ഓക്കെ അല്ല ചേട്ടാ, കണ്ടാ ഒരു ഡാമേജ് പോലും ഇല്ലാതെ കിട്ടിയിരിക്കണുണ്ട്. അതെ പഴുത്തേക്ക ഞെട്ടിന്റെ പൊക്കത്തിൽ നന്നായിട്ട് ഇടുക, നല്ല പ്രഷർ വലിക്കട്ടെ. നോക്കിക്കോളാം, പഴുത്തേക്ക പറിക്കണേ.
തോട്ടി എനിക്കും ചക്ക അണ്ണന്.
പൊക്കം കുറഞ്ഞ സ്ഥലമാണെങ്കിൽ നമുക്ക് ഡയറക്റ്റ് കൈക്ക് തന്നെ പറിക്കാം. ഇപ്പൊ നമ്മളിത് കൂടുതൽ റിസ്ക് ഉള്ള സ്ഥലമാണെങ്കിൽ ഒരാളെ കൂടെ ഹെൽപ്പിന് കൊണ്ടുപോകാം. ഇവിടെ നമുക്ക് അപ്പൂസാണ് വന്നിരിക്കുന്നത് കേട്ടാ. അല്ല അപ്പൂസ് പിടിക്കുവേ. അപ്പൂസ് വലിക്കുമ്പോ കട്ട് ചെയ്ത് പിടിച്ചോളാം. ഓക്കെ അപ്പൂസ് റെഡി അല്ലേ?
ആ അങ്ങോട്ട് തന്നെ.
ഓക്കെ അപ്പൂസ് വരും ഇപ്പൊ. ഓ പക്ഷേ അങ്ങനെ ഇങ്ങനെ വീഴുമ്പോ ഉണ്ടല്ലോ, അല്ല ഇപ്പൊ വീണ്, ഇപ്പൊ നിലത്ത് വീണ്. ഇത് കണ്ട, നിലത്ത് വീണുമ്പോ കുഴപ്പമില്ല, ഇങ്ങനെ ചതഞ്ഞു പോയി കണ്ടതേ. കണ്ടാ ഇത് അപ്പം തന്നെ ഇതിനുണ്ട് നമുക്ക് വലിയ കുഴപ്പം.
അത് പഴുപ്പ് കുറവായ കൊണ്ടെന്ന് പറ.
അതെ ഇച്ചിരി പഴുപ്പ് കുറവാ. ഇത് ഉച്ചപ്പഴുപ്പനാണേ. വാ എല്ലാവരും എടുക്കുക, എല്ലാവരും എടുക്കുക. അപ്പം ലൈവ് തീറ്റയാണേ. ആഞ്ഞിലി ചക്ക പല രീതിയിൽ പറിക്കാം. ഓ ക്യാച്ച് പോരാട്ടോ, അതെ പകുതി താഴത്ത് പോയി. അതെ ഈ anjili എന്നാണ് നമ്മൾ ചക്ക പറിച്ചത്. വലിയ തോടാണ് കേട്ടാ, ഇത് കായലിലേക്ക് പോണ തോടാണ്. അപ്പൊ ഇവിടെ ഇരുന്നാണ് നമ്മൾ ചക്ക തിന്നണത്. പിടിച്ച എല്ലാവരും വരുന്നുണ്ട്. നിങ്ങൾ ചക്ക തിന്നിട്ടുണ്ടോ ആരെങ്കിലും?
ഇല്ല.
ആദ്യമായിട്ടാണോ? ഞാനൊക്കെ ഒരു 10 വർഷം മുമ്പേ നന്നായിട്ട് ചക്ക തിന്നുണ്ട്. പക്ഷെ ഇപ്പഴായാലും ഇല്ലേ, ഇപ്പൊ ചേർത്തല തന്നെ ആയിരക്കണക്കിന് ഇങ്ങനെ പ്ലാവുകളാണ് ചക്ക വെറുതെ പോണത്. അപ്പൊ ഇത് പറിക്കാൻ പറ്റാത്തതിന്റെ കാര്യം എന്ന് വെച്ചാൽ എല്ലാം നല്ല ആകാശം മുട്ട വളർന്ന് നിൽക്കുകയാണ്. അപ്പൊ നമുക്കിനി ഇപ്പൊ അതിന്റെ വിപണി എന്ന് വെച്ചാൽ ഇപ്പൊ റോഡ് സൈഡിലൊക്കെ തൃശ്ശൂർ കഴിഞ്ഞ ദിവസം ആലപ്പുഴ പോയ സമയത്തൊക്കെ 250-300 രൂപയാണ് ചക്കയൊക്കെ വിൽക്കണത് ഈ റേറ്റാണ്. അപ്പൊ നമ്മളൊക്കെ ഒരു കണക്കിന് ഞാനൊക്കെ ഇത് മേടിച്ച് കഴിക്കത്തില്ല, കാരണം നമുക്കിവിടെ വെറുതെ കിട്ടുന്ന സാധനമാണ്. പക്ഷേ ഇത് കൂടുതലായിട്ട് കഴിക്കണമെന്നുള്ള നല്ല കുറുകിയ ഇനങ്ങൾ വെച്ച് പിടിപ്പിക്കുന്ന നല്ലതായിരിക്കും. വളമൊക്കെ ചെയ്യണമെങ്കിൽ നല്ല സാധ്യതയുള്ള ബിസിനസ്സാക്കി വരും കാലങ്ങളിൽ നമുക്ക് മാറ്റാനായിട്ട് പറ്റും. കണ്ടാ ചക്ക നോക്കിയേ, ഇപ്പൊ വിദേശ രാജ്യങ്ങളൊക്കെ കയറ്റി അയക്കണമെങ്കിൽ ഒരു വെറൈറ്റി ഉൽപ്പന്നം എന്ന രീതിയിൽ നല്ല രീതിയിൽ മാർക്കറ്റ് ചെയ്യാം. ഇത് കണ്ടാ, ഇത് തന്നെ നല്ല രീതിയിൽ ഡെവലപ്പ് ചെയ്തെടുക്കണം. ഇപ്പൊ ഹൈബ്രിഡ് ഒക്കെ എടുക്കാൻ കണ്ടല്ലോ, നല്ല രീതിയിലുള്ള വികസിപ്പിച്ചെടുത്ത് ചെയ്യാമെങ്കിൽ നല്ല മാർക്കറ്റ് ആയിരിക്കും. കണ്ടാ ഈ മലകളൊക്കെ എപ്പോഴും വിദേശികളൊക്കെ എപ്പോഴും വെറൈറ്റിയാണ് ആഗ്രഹിക്കുന്നത്. ആയിരിക്കുക. എങ്ങനെയുണ്ട്? അടിപൊളി ചക്കയാണോ? എങ്ങനെയുണ്ട് ആയിഷു? പൊളിക്കണോ? എങ്ങനെയുണ്ട്? അപ്പോൾ ചക്ക എങ്ങനെയുണ്ട്?
സൂപ്പർ സൂപ്പർ, ഒന്നും പറയാനില്ല, സൂപ്പർ.
അപ്പൊ ഞങ്ങള് ഈ ഞായറാഴ്ച ഇങ്ങനെ ആഘോഷിച്ചിരിക്കുകയാണ് കേട്ടാ. ഉച്ചപ്പഴുപ്പൻ ചക്ക എന്ന് പറഞ്ഞ ഒരാഴ്ച കാണിച്ചട്ടെ. കണ്ടതേ, കണ്ടാ ഇത് നാളെ പഴുക്കലാണ്. കണ്ടതേ, കണ്ടാ അപ്പൊ നാളെ ഫുള്ള് പഴുക്കേണ്ട ഐറ്റാണിത്. ഇതാണ് ഉച്ചപ്പഴുപ്പ്. ഇത് ഉണ്ടാ ഈ ചക്ക മുഴുവൻ ഉണ്ടല്ലോ, രണ്ടാഴ്ച കഴിഞ്ഞ വിളവെടുപ്പിന് ആവുള്ളൂ. ഇതിപ്പോ നമ്മുടെ 2 ഏക്കർ കൃഷി സ്ഥലത്തിന്റെ സൈഡിലായിട്ടാണ് ഈ പ്ലാവ് നിൽക്കുന്നത് കേട്ടാ.